കിം രാജവംശത്തിന്റെ അടുത്ത ഭരണാധികാരിയായി ഉത്തരകൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ മകൾ കിം ജൂയെ തിരഞ്ഞെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇത് ശരിയാണെങ്കിൽ അധികാരത്തിനായി കുടുംബത്തിൽ ശക്തമായ പോരാട്ടമുണ്ടാകുമെന്നാണ് ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ജൂയിക്ക് അധികാരം കൈമാറുന്നത് എളുപ്പമായിരിക്കില്ല എന്നാണ് യുകെയിലെ ദക്ഷിണ കൊറിയൻ അംബാസഡർ Rah Jong Yil ചൂണ്ടിക്കാട്ടുന്നത്. കിം ജോങ് ഉന്നിന്റെ സഹോദരി 38കാരിയായ കിയോ ജോങ്ങും സിംഹാസനത്തിൽ കണ്ണുവച്ചിട്ടുണ്ട്. ഉത്തര കൊറിയയിൽ രണ്ടാമത്തെ ശക്തിയായ വ്യക്തിയായാണ് കിം യോ ജോങ്ങിനെ കണക്കാക്കുന്നത്. രാജ്യത്തെ സൈനിക കാര്യങ്ങളിലും ഭരണനിർവഹണത്തിലും ഇവർ ശക്തമായ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. എന്തിലെങ്കിലും കണ്ണുവെച്ചാൽ നേടിയെടുക്കുമെന്ന സ്വഭാവമാണ് കിം യോ ജോങ്ങിൻ്റേതുമെന്നും ദക്ഷിണ കൊറിയൻ അംബാസിഡർ വ്യക്തമാക്കി. ഫെബ്രുവരി അവസാനം നടക്കുന്ന ഉത്തര കൊറിയൻ പാർട്ടി കോൺഗ്രസിൽ പിൻഗാമിയെക്കുറിച്ചുള്ള നിർണായക പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 5 വർഷത്തിലൊരിക്കൽ ഉത്തര കൊറിയയിൽ നടക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പരിപാടിയാണ് പാർട്ടി കോൺഗ്രസ്. നിലവിൽ 13 വയസ്സുണ്ടെന്ന് കരുതുന്ന കി ജുവെ സെപ്റ്റംബറിൽ കിം ജോങ് ഉൻ നടത്തിയ ചൈന സന്ദർശനത്തിൽ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചിരുന്നു. കിം ജോങ് ഉന്നിന്റെയും the zone ജൂവിന്റെയും ഏക മകളാണ് ജുവെ എന്നാണ് നിഗമനം. എന്നാൽ ദമ്പതികൾക്ക് 3 മക്കളുണ്ടെന്ന് നടുവിലത്തെ മകളാണ് ജുവെ എന്നും റിപ്പോർട്ടുകളുണ്ട്. 2013 അമേരിക്കൻ ബാസ്കറ്റ്ബോൾ താരമായ ഡെന്നീസ് റോഡ്മാൻ Pyongyang സന്ദർശിച്ചപ്പോഴാണ് അന്താരാഷ്ട്ര സമൂഹം കിം ജുവയെക്കുറിച്ച് ആദ്യമായി അറിയുന്നത്. റോഡ്മാൻ the ഗാർഡിയനോട് പറഞ്ഞ വാക്കുകളായിരുന്നു ഇതിനാധാരം. ഞാൻ അവരുടെ കുഞ്ഞു ജുവെ കൈകളിലെടുത്തു, കിമ്മിന്റെ ഭാര്യയുമായി സംസാരിച്ചു എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. 2022 കിം ജുവെ ആദ്യമായി ലോകം തിരിച്ചറിയുന്നത്. ഉത്തര കൊറിയയുടെ പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരിശോധിക്കുന്ന പിതാവിന്റെ കൈപിടിച്ച് നടക്കുന്ന ജുവയുടെ ദൃശ്യങ്ങൾ ഉത്തര കൊറിയൻ സ്റ്റേറ്റ് ടെലിവിഷനാണ് പുറത്തുവിട്ടത്. ചൈന യാത്രയിൽ ബീജിംഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രത്യേക കവചിത ട്രെയിനിൽ പിതാവിനൊപ്പം ഇറങ്ങുന്ന ജുവയുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കിം കുടുംബത്തിൽ പിൻഗാമികളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ ഇപ്പോഴും പുറം ലോകത്തിന് വ്യക്തമല്ല. യഥാർത്ഥ കിരീടാവകാശികളെക്കുറിച്ച് പുറം ലോകം അറിയാതിരിക്കാനാണ് ഇത് രഹസ്യമായി സൂക്ഷിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. കിമ്മിന്റെ മറ്റു മക്കളിൽ ഒരാളാകാം അടുത്ത ഏകാധിപതിയെന്നും അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് കിം ജുവെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്നത് എന്നും നിഗമനങ്ങളുണ്ട്. തനിക്ക് ഭീഷണിയെന്ന് തോന്നിയാൽ രക്തബന്ധം പോലും പരിഗണിക്കാതെ കൊന്നുതള്ളുന്നതാണ് കിമ്മിന്റെ രീതിയെന്നും പറയപ്പെടുന്നു. ഉത്തര കൊറിയൻ സർക്കാരിലെയും സൈന്യത്തിലെയും ഉന്നതരിൽ പലരും അങ്ങനെ കൊല്ലപ്പെടുകയോ അപ്രത്യക്ഷരാകുകയോ ചെയ്തിട്ടുമുണ്ട്. ഉത്തര കൊറിയയിലെ അധികാര കൈമാറ്റങ്ങൾ മുൻകാലങ്ങളിൽ അനായാസ പ്രക്രിയകളായിരുന്നില്ല. 2011 ഡിസംബറിൽ കിം തന്റെ പിതാവിൽ നിന്ന് അധികാരമേറ്റപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അമ്മാവൻ ജാങ് സോങ് തായ്ക്കിനെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് വധിക്കുകയും ചെയ്തു.
ഉത്തര കൊറിയ ഇന്നൊരു ആണവ ശക്തിയാണ്. ആ ശക്തിയെ നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതൃത്വം എപ്പോഴും ഉണ്ടായിരിക്കുക എന്നത് ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതം കൂടിയാണ്. കിം ജോങ് ഉന്നിലൂടെയും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ കിം ജൂയിലൂടെയും ലോകം കാണുന്നത് ഒരു ജനതയുടെ അതിജീവന തന്ത്രമാണെന്നും പറയപ്പെടുന്നു. പശ്ചിമേഷ്യയിലും യൂറോപ്പിലും യുദ്ധങ്ങൾ പടരുമ്പോൾ ഉത്തര കൊറിയയിൽ ഒരു അധികാര പോരാട്ടവുമില്ലാതെ ഭരണക്രമം സുഗമമായി മുന്നോട്ടു പോകുകയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഫെബ്രുവരി അവസാനം ഉത്തര കൊറിയയിൽ നടക്കാനിരിക്കുന്ന 5 വർഷത്തിലൊരിക്കലുള്ള രാഷ്ട്രീയ സമ്മേളനം നിർണായകമാണ്. ഈ സമ്മേളനത്തിൽ ജുവയ്ക്ക് ഔദ്യോഗിക പദവികൾ നൽകുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും കിം സാമ്രാജ്യത്തിന്റെ ഭാവി. നിലവിൽ കിമ്മിന് 3 മക്കളുണ്ടെന്നാണ് കരുതപ്പെടുന്നത് എങ്കിലും ജുവെ മാത്രമാണ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത്. രാജ്യത്ത് നിന്ന് നാട് കടത്തപ്പെട്ട് 2003 മുതൽ മക്കാവോയിൽ കഴിയുന്ന കിമ്മിന്റെ അർദ്ധ സഹോദരൻ കിം ജോങ് നാം 2017 കോലാലംപൂർ വിമാനത്താവളത്തിൽ വെച്ച് ആക്രമണത്തിനിരയായിരുന്നു. കിം തന്റെ മകളെ ഭാവി പിൻഗാമിയായി പ്രഖ്യാപിച്ചാൽ ചരിത്രം ആവർത്തിക്കുമോ എന്നാണ് ലോകരാജ്യങ്ങൾ പോലും ഉറ്റുനോക്കുന്നത്.